ആരോഗ്യത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ മാത്രം ചെയ്താൽ മതി. അനാരോഗ്യമെന്ന രോഗത്തോടും നിങ്ങൾ ഗുസ്തി പിടിക്കണ്ട. ചില ആശുപത്രികൾ പരസ്യം കൊടുക്കാറുണ്ട്, ക്യാൻസറുമായ യുദ്ധം, ക്യാൻസറുമായിട്ടുള്ള യുദ്ധം. ആ യുദ്ധത്തിൽ വലിയ യുദ്ധങ്ങളിൽ ഉപയോഗിക്കുന്ന അതേ ആയുധങ്ങൾ തന്നെയാണ് ഉപയോഗിച്ചു വരുന്നത്. റേഡിയേഷൻ ഉപയോഗിക്കുന്നു, രാസവിഷപ്രയോഗങ്ങളുടെ കീമോകൾ ഉപയോഗിക്കുന്നു, കത്തിക്ക് വെട്ടിക്കീറുന്നു, റോബോട്ടുകളെ കൊണ്ട് കീറിമുറിക്കുന്നു. വൻ യുദ്ധങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളെ രൂപം മാറ്റി, പേര് മാറ്റി അവര് ശരീരത്തിൽ പ്രയോഗിക്കുകയാണ്. കാരണം യുദ്ധമാണ്, രോഗാണുവിനെതിരായ യുദ്ധമാണ്. ആൻറ്റിബയോട്ടിക്കുകളിലൂടെ അണുക്കളെ കൊല്ലുക, അണുക്കൾക്ക് ബോംബിങ്, അണുക്കളെ കൊല്ലുക, അതേപോലെ തന്നെ രോഗമിരിക്കുന്ന ഭാഗം മുറിച്ചങ്ങ് കളയുക. അത് മാറാവാം, തൈറോയിഡാവാം, ടോൺസിലാവാം, വൃക്കയാകാം, ഒരു ശ്വാസകോശമാവാം. രോഗമിരിക്കുന്ന ഭാഗം മുറിച്ചു കളഞ്ഞേക്കുക. ക്യാൻസർ പോലെ കോശങ്ങൾ പകരുന്ന, പടരുന്ന, പെരുകുന്നൊരവസ്ഥയുണ്ടെങ്കിൽ ആ കോശങ്ങളുടെ എല്ലാം പെരുക്കം നീക്കുന്ന രീതിയിൽ അതിനെയെല്ലാം നശിപ്പിച്ചു കളയുക. റേഡിയേഷൻ ചെയ്ത് കരിച്ചും രാസവിഷപ്രയോഗങ്ങളിലൂടെ നശിപ്പിച്ചും എങ്ങനെയാണോ ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക് നേരെ ആയുധപ്രയോഗങ്ങൾ യുദ്ധത്തിൽ നടത്തുന്നത്, ആ രീതിയിലുള്ള നീക്കങ്ങളാണ്. പക്ഷെ പ്രകൃതി ചികിത്സ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അത് അഹിംസയെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. നോൺ വയലൻസ് ആണ്. അഹിംസ പരമോധർമ്മ എന്നതാണ് പ്രകൃതി ചികിത്സയുടെ സമീപനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുവട്. അഹിംസ പരമോധർമ്മ. നമ്മുടെ സമൂഹത്തിൽ അഹിംസയെ പിന്തുണക്കുന്ന എത്ര ശതമാനം ആളുകളുണ്ട്? ലോകത്തെത്ര ഭരണകൂടങ്ങളുണ്ട് അഹിംസയെ പ്രൊമോട്ട് ചെയ്യുന്നതായിട്ട്? ലോകത്തെത്ര കച്ചവട സ്ഥാപനങ്ങളുണ്ട് നോൺ വയലന്റ് മെത്തേഡിൽ കച്ചവടം നടത്തുന്നത്? അഗ്രസീവ് മെത്തേഡാണ്, അഗ്രസീവ് മാർക്കറ്റിംഗ് ആണ്. ആധുനിക കമ്പോള വ്യവസ്ഥിതിയിൽ എല്ലാം അഗ്രസീവ് മാർക്കറ്റിംഗ് ആണ്.
അതുകൊണ്ട് തന്നെ പ്രകൃതി ചികിത്സയെ അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇത് നോൺ വയലൻസിനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്, അഹിംസയെയാണ്. അതുകൊണ്ട് തന്നെ ഭരണകൂടങ്ങൾക്കും ഇതിനോട് താല്പര്യമില്ല. കാരണം ഇത് അഹിംസാത്മകമാണ്, സ്പിരിച്വലാണ്, ആത്മീയമാണ്. ശരീരത്തെ അല്ല, ശരീരത്തിലെ വ്യവസ്ഥകളെയല്ല, ശരീരത്തിലെ വ്യവസ്ഥകളായിരിക്കുന്ന അവയവങ്ങളെയല്ല, അവയവങ്ങളായിരിക്കുന്ന കലകളെയല്ല, കലകളായിരിക്കുന്ന കോശങ്ങളെ കണ്ട് ആ കോശങ്ങളിലേക്ക് കാണപ്പെടുന്നതിൽ നിന്ന് കാണപ്പെടാത്തതിലേക്കാണ് പ്രകൃതി ചികിത്സയുടെ സമീപനം മുഴുവൻ നീങ്ങുന്നത്. അതും ആധുനിക സമൂഹത്തിന്, ആധുനിക വ്യാവ വ്യാപാര വ്യവസായ കേന്ദ്രങ്ങൾക്ക് സ്വീകാര്യമല്ല. അവർക്ക് കാണപ്പെടാത്തതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല. കാണപ്പെടാത്തത്, കാണപ്പെടാത്തൊരു കോശം അത് പെരുകി പെരുകി കാണപ്പെടുന്നതാകുന്നിടത്തു നിന്ന് അവരതിനെ അംഗീകരിക്കും. ഇപ്പൊ കാണപ്പെടുന്നതിൽ നിന്ന് കൂടുതൽ കാണപ്പെടുന്നതിലേക്കാണ് അവരുടെ ദൃഷ്ടി. അവർക്കതേ അംഗീകരിക്കാൻ സാധിക്കും. കാണപ്പെടുന്നതിൽ നിന്ന് എത്രത്തോളം നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നേട്ടങ്ങളെല്ലാം ഭൗതികങ്ങളാണ്. അപ്പോ ഭൗതികതയിൽ നിന്ന് സൂക്ഷ്മതയിലേക്ക്, സൂക്ഷ്മാംശങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു തത്വശാസ്ത്രത്തെയും അവർക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം കമ്പോള സാധ്യതകളെ അത് അടച്ചു കളയുകയാണ്, വ്യാപാര വ്യവസായ സാധ്യതകളെ അതില്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോ പ്രകൃതി ചികിത്സ സ്പിരിച്വലാണ്. ആ ഏകകോശത്തിൻ്റെയും ഉള്ളിലുള്ള ചൈതന്യത്തെയാണ് ആധുനിക ശാസ്ത്രത്തിൻ്റെ ഭാഷയിൽ വേണമെങ്കിൽ ഇലക്ട്രിസിറ്റിയെയാണ്, വൈദ്യുതിയെയാണ്. ഒരു കോശത്തിൻ്റെ വൈദ്യുതി point zero seven milli volt എന്നാണ് ആധുനിക ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുള്ളത്. ശാസ്ത്രവും പ്രകൃതിയുടെ ഈ കാര്യങ്ങളെല്ലാം അനുകൂലിക്കുന്നതാണ്. കച്ചവട ശാസ്ത്രത്തിന് മാത്രമാണ് ശരിയായ ശാസ്ത്രത്തെ, ശുദ്ധശാസ്ത്രത്തെ അംഗീകരിക്കാൻ പറ്റാത്തത് കച്ചവട ശാസ്ത്രത്തിനാണ്, വ്യാവസായിക ശാസ്ത്രത്തിനാണ്. ഇത് രണ്ടിൻ്റെയും വ്യത്യാസം മനസ്സിലാക്കാതെ ആധുനിക ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നവർ അപകടത്തിൽപ്പെടും. രണ്ട് തരം ശാസ്ത്രമുണ്ട്. ഒന്ന് കച്ചവട ശാസ്ത്രം, വ്യവസായികളുടെ വ്യവസായ തൽപര ശാസ്ത്രം. രണ്ടാമത്തത് ശുദ്ധശാസ്ത്രം, സത്യസന്ധമായ യഥാർത്ഥമായ ശാസ്ത്രമുണ്ട്. ആ യഥാർത്ഥമായ ശാസ്ത്രത്തെയാണ് പ്രകൃതി ചികിത്സ പ്രതിനിധാനം ചെയ്യുന്നത്. പ്രകൃതി ചികിത്സ ഒരു കമ്പനിയെയും സഹായിക്കുന്നില്ല. പ്രകൃതി ചികിത്സ പ്രൊമോട്ട് ചെയ്യാൻ ലോകത്ത് ഒരു കമ്പനിയുമില്ല, ഒരു വ്യവസായിയുമില്ല, ഒരു എക്സിക്യൂട്ടീവും ഒരു മാർക്കറ്റിംഗ് ഓഫീസറും പ്രകൃതി ചികിത്സയ്ക്കില്ല. അതുകൊണ്ട് തന്നെ ഫൈസർ എന്ന് പറഞ്ഞ മരുന്ന് കമ്പനിക്ക് ഒന്നൊന്നര ലക്ഷത്തോളം ജീവനക്കാരുണ്ട് എന്നാണ് പറയുന്നത് ഒരു കമ്പനിക്ക്. ഇന്ത്യയിൽ തന്നെ പത്ത് ലക്ഷത്തോളം അലോപ്പതി ഡോക്ടർമാരും അതിനേക്കാൾ കൂടുതൽ മറ്റു ചികിത്സകരും ഒക്കെ നിറഞ്ഞിങ്ങനെ കിടക്കുകയാണ്. ഇവരെല്ലാവരും തന്നെ വ്യാവസായികമായ ചികിത്സയിൽ ആശ്രയം കണ്ടുപിടിക്കുന്നവരാണ്. വ്യാവസായികമായി ആരോഗ്യ പ്രയാസങ്ങൾക്കുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നവരാണ്. പ്രകൃതി ചികിത്സയിൽ വിൽക്കാനൊന്നുമില്ല, ഒരു സാധനം വിൽക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ ഒരു നൂറ് രൂപ വിലയുള്ള ഒരു എനിമക്കാനോ അല്ലെങ്കിൽ ഒരു നോസ് വാഷിൻ്റെയോ I വാഷിൻ്റെയോ കപ്പുകളോ അങ്ങനെ വല്ലതും കണ്ടേക്കാമെന്നല്ലാതെ അതും അത്യാവശ്യമുള്ളൊരു കാര്യമല്ല, അത് നിർബന്ധമുള്ളൊരു കാര്യമൊന്നുമില്ല. പ്രകൃതി ചികിത്സ, ശുദ്ധമായ പ്രകൃതി ചികിത്സ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ വിൽക്കാനൊന്നുമില്ല. വിൽക്കാനൊന്നും ഇല്ലാത്തതിനെ ആരാണ് ഇന്നത്തെ കാലത്ത് ശുപാർശ ചെയ്യുക? ആരാണ് അതിനെ കൊണ്ട് നടക്കുക? പ്രത്യേകിച്ചും നിങ്ങളുടെ രോഗത്തെ കൊണ്ട് ജീവിക്കണം എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ ആ രോഗം മാറിപ്പോകാനുള്ള ശുദ്ധശാസ്ത്രം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക? പറയുന്ന ആൾക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റുക? എന്തെങ്കിലും അങ്ങോട്ട് തന്നാലല്ലേ. അമ്പലത്തില് പൂജാരി പ്രസാദം തരും. എന്തിനാ പ്രസാദം തരണത്? എന്നാലല്ലേ ഭക്തൻ എന്തെങ്കിലും ഇങ്ങോട്ട് തരുള്ളൂ. എവിടെയും അങ്ങനെ തന്നെയാണ്. ഇങ്ങോട്ടെന്തെങ്കിലും തന്നാൽ അങ്ങോട്ട്, ഇങ്ങോട്ട് തരുന്നതിന് മൂല്യം ഇങ്ങനെ ഭയങ്കരമായിട്ടാണ് എന്നൊരു സങ്കല്പം ഉണ്ടെങ്കിൽ അങ്ങോട്ട് നൽകുന്നതിൻ്റെയും കട്ടി കൂടും. അപ്പൊ നിങ്ങളുടെ രോഗത്തെ കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കണം എന്ന ഒരു ദൗർഭാഗ്യകരമായ അവസ്ഥയാണ് ചികിത്സാ മേഖലയിലുള്ളത്.
അതുകൊണ്ട് നിങ്ങളുടെ രോഗത്തെ മാറാത്തതാക്കി മാറ്റാൻ എങ്ങനെ സാധിക്കും? നീട്ടി നീട്ടിക്കൊണ്ടുപോകാൻ എങ്ങനെ സാധിക്കും? ചെറുതിൽ നിന്ന് വലിയ രോഗമാക്കാൻ എങ്ങനെ സാധിക്കും? അതിലാണ് കമ്പോള ചികിത്സയുടെ വിജയം എന്നുള്ളത് കമ്പോള ചികിത്സകൾക്ക് പോകുന്നവർ ചെവിക്കുന്നുള്ളണം. അങ്ങനെ ചെയ്യുവോ? ഇത്രയും ദുഷ്ടത്തരം കാണിക്കുവോ? നമ്മുടെ ആളുകളെല്ലാം ശുദ്ധഗതിക്കാരാണ്. ശുദ്ധശാസ്ത്രം വേണ്ടാന്ന് മാത്രമേ ഉള്ളൂ. ആളുകളൊക്കെ ശുദ്ധഗതിക്കാരാ. അത് നമ്മുടെ സർക്കാർ സമ്മതിക്കുവോ? അങ്ങനെ എങ്ങനെയെങ്കിലും മരുന്ന് കമ്പനിക്കാർ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സർക്കാർ ഇടപെടൂല്ലേ? സർക്കാർ അത് തടയൂല്ലേ? സർക്കാരെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഇരിക്കുന്നതാണ് എന്ന അന്ധവിശ്വാസമാണ്, അബദ്ധവിശ്വാസമാണ് ജനങ്ങളിൽ നല്ലൊരു ശതമാനത്തിനുള്ളത്. കേരളത്തില് ജനങ്ങൾ മുഴുവനും ആഗ്രഹിക്കുന്നത് മദ്യനിരോധനമാണ്. കുടിയന്മാർ പോലും ഈ പാഷാണം ഇല്ലാതിരുന്നാൽ ഞാൻ രക്ഷപ്പെടുമല്ലോ എന്നാണ് കരുതുന്നത്. വിൽക്കണമെന്നാഗ്രഹിക്കുന്നത് വളരെ കുറച്ച് ആളുകളാണ്. സർക്കാർ ആരോടൊപ്പമാണ്? സർക്കാർ വെള്ളാപ്പള്ളിയോടൊപ്പമാണ്. മദ്യം വിൽക്കണം, ഗുരുപാദം ചെയ്യിക്കണം. സർക്കാരിന് ജനങ്ങളുടെ മദ്യവിരുദ്ധ നയത്തോടൊപ്പം തീ ആഗ്രഹത്തോടൊപ്പം നിൽക്കാൻ സാധിക്കുമോ? ഏതെങ്കിലും സർക്കാരിന് സാധിക്കുമോ? സാധിച്ചാൽ ആ സർക്കാരിനെ മറിച്ചിടാൻ മദ്യ മുതലാളിമാർക്കറിയാം, മറിച്ചിടും. ഒന്നാമത്തെ ഒരു ഭരണാധികാരി എന്ന് പറഞ്ഞാൽ ഇത്രയും പേടിത്തൊണ്ടനായ ഒരു മനുഷ്യൻ ആ രാജ്യത്ത് വേറെ ആരുമില്ല. കാരണം പ്രതിപക്ഷത്തുള്ളവർ മറിച്ചിടാൻ കാത്തിങ്ങനെ കസേരയുടെ പിടിച്ചു. സ്വന്തം പാർട്ടി തന്നെ ഇവനൊന്ന് ഇറങ്ങിക്കിട്ടിയ മുത്തിചത്ത് കട്ടിലൊഴിയാൻ കാത്തു നിൽക്കുന്ന ആളുകൾ സ്വന്തം പാർട്ടിയിൽ നിൽക്കുകയാണ്. പിന്നെ അച്ചടക്കത്തിന്റെ വടിവാള് വെച്ചിട്ട് ചില ആളുകൾ അഞ്ചു പത്ത് കൊല്ലമൊക്കെ ഇരുന്നു വരും. പക്ഷെ വലിയ താമസമില്ലാണ്ട് അവരെ പോലും അവരുടെ പാർട്ടിക്കാരും ജനങ്ങളും കൂടെ കടലിലെറിയുന്നത് നമ്മൾ കണ്ട ചരിത്രത്തിൽ ധാരാളം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഭരണാധികാരി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഭീരുവാണ്.